Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കുബൂസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ആണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് നന്നായി അലിയിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം ഈസ്റ്റ് ആക്ടിവേറ്റ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഈ സമയം കൊണ്ട് നമ്മൾ ഒരു നാല് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഈ നാല് കപ്പ് മൈദയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് സമയം നമ്മുടെ ഈസ്റ്റ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ ഈസ്റ്റ് കലക്കിയിട്ടുള്ള വെള്ളം ചേർത്തുകൊണ്ട് നമ്മൾ ഈ മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അല്പം അല്പം മാത്രം വെള്ളം ചേർത്തുകൊണ്ടാണ് നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്, ഒരുമിച്ച് ചേർക്കരുത്. നമ്മൾ രണ്ടോ മൂന്നോ തവണയായിട്ട് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ കുറച്ചുകൂടി വെള്ളം ആവശ്യമെങ്കിൽ നമുക്ക് ഒരു ഇളം ചൂടുവെള്ളം രണ്ടോ മൂന്നോ സ്പൂൺ കൂടി ചേർക്കാവുന്നതാണ്. കൈകൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം പിന്നീട് നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി മാവ് ഒരു മയം വരുന്നത് വരെ നന്നായി കുഴച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായി കുഴച്ചെടുത്ത മാവ് നമ്മൾ എണ്ണ പുരട്ടിയതിന് ശേഷം അടച്ചു വയ്ക്കുക. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ kuboos ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത്.
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് എനേബിൾ ചെയ്യുക.
ഇപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടാവും. ആ മാവ് എടുത്തുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് ഉരുളകളാക്കി അതിനെ മാറ്റുക. ആ അത് ഏകദേശം നമ്മൾ ഉരുളകളാക്കിയതിന് ശേഷം ഒന്ന് എണ്ണ തേച്ചതിന് ശേഷം അതും ഒന്ന് നമ്മൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മളത് ഒരു ചപ്പാത്തി പരത്തുന്നത് പോലെ കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ പര പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു രണ്ട് ചപ്പാത്തിയുടെ കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഒരു പത്ത് മി സെക്കൻഡ് സമയം ഒരു വശം വേവിച്ചതിന് ശേഷം വീണ്ടും പെട്ടെന്ന് തന്നെ മറിച്ചിട്ടെടുത്ത് വേണം kuboos വേവിച്ചെടുക്കാൻ. വളരെ ഈസിയായിട്ട് ആർക്കും തയ്യാറാക്കാവുന്ന kuboos എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching Vasco Vlogs.